മുംബൈ തെരുവുകളിൽ കളിച്ചു വളർന്ന് വലിയ ഗായകരാകാൻ കൊതിച്ച രണ്ട് ചെറുപ്പക്കാർ, ശങ്കറും ശിവനും. സംഗീതം അവർക്ക് ഒരു പാഷൻ മാത്രമായിരുന്നില്ല, സ്വന്തം ജീവൻ തന്നെയായിരുന്നു. പാത്രങ്ങളും ടിന്നുകളും കൊട്ടി ശീലിച്ച അവർക്ക് ഈശ്വരൻ കരുതിവച്ച സമ്മാനം വളരെ വലുതായിരുന്നു. അവിചാരിതമായി കിട്ടിയ ഒരു അവസരം ആ ചെറുപ്പക്കാരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നു. അവർ മുംബൈ നഗരം കൊതിക്കുന്ന പൊന്നും വിലയുള്ള ഗായകരായി മാറുന്നു. അതെ, ജയരാജ് സംവിധാനം ചെയ്ത് 2000-ാം നൂറ്റാണ്ടിൽ ലോകത്ത് ആദ്യം റിലീസായ സിനിമയാണ് മില്ലിനിയം സ്റ്റാർസ് എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. 2000 ആണ്ട് ജനുവരി 1-ന് റിലീസായ ചിത്രം പക്ഷേ വലിയൊരു ഫ്ലോപ്പായി മാറി. ചിത്രം നിർമ്മാതാവിന് 1 കോടി രൂപയോളം നഷ്ടം വരുത്തി. എന്നാൽ ചിത്രത്തിലെ ഗാനങ്ങൾ വലിയ ഹിറ്റായി മാറി. jayaram, bijumenon, sureshgopi എന്നിവർ അഭിനയിച്ച ചിത്രത്തിന്റെ സുരേഷ് ഗോപിയുടെ കഥാപാത്രം മരിക്കുന്നതും ചിത്രത്തിന് ദോഷം നൽകി. ആ സമയത്ത് ഏറ്റവും സ്റ്റാർ വാല്യൂ സുരേഷ് ഗോപിക്കായിരുന്നു. തുടർ വിജയങ്ങളുമായി വന്ന ജയറാമിനും ചിത്രം ക്ഷീണം നൽകി. വിദ്യാസാഗറിന്റെ സംഗീതം ചിത്രത്തിന് ഇന്നും വളരെ സ്വീകാര്യത നൽകുന്നുണ്ട്.
ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.